അപ്പൊ ഈ തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടിലാണ് ട്രാൻസാക്ഷൻ മുഴുവൻ നടന്നിരിക്കുന്നത് പക്ഷെ ഇൻകം ടാക്സിന്റെ ബാധ്യതയും ജി എസ് ടി ബാധ്യതയും എല്ലാം ഇവർക്ക് വരും ഇവർ ജി എസ് ടി അടക്കില്ല അങ്ങനെ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി ഇരുന്നൂറ് കോടി രൂപ ഈ ഒറ്റ കേസിൽ മാത്രം സംസ്ഥാനത്തിന് നഷ്ടം വന്നു ജി എസ് ടി നഷ്ടം വന്നു ഇത് കണ്ടുപിടിച്ചത് പൂന ഇന്റലിജൻസാണ് ജി എസ് ടി ആണ് പൂനയിലെ ജി എസ് ടി ഇന്റലിജൻസ് ഇത് കണ്ടുപിടിച്ച് സംസ്ഥാന ഗവൺമെന്റിനെ അറിയിച്ചു സംസ്ഥാന ഗവൺമെന്റ് ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നിട്ട് എന്താണ് ചെയ്തതെന്ന് കേട്ടാൽ അത് അതിനേക്കാൾ അത്ഭുതകരമാണ് അവരാകെ ചെയ്തത് ഇതിന്റെ ഈ രജിസ്ട്രേഷൻസ് എല്ലാം ക്യാൻസൽ ചെയ്തു അതിൽ നിർത്തി വേറെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി പൂന ജി എസ് ടി ഇന്റലിജൻസ് സംസ്ഥാന ഗവൺമെന്റിനെ അറിയിച്ചാണ് ഈ തട്ടിപ്പ് ഇവര് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല ഇതിന്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചിരിക്കുന്നത് ഏത് തട്ടിപ്പുകാരാണ് ഏത് കാർട്ടലാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു അന്വേഷണവും ജി എസ് ടി നടത്തിയിട്ടില്ല നടത്താൻ പോലീസിനോടോട്ട് ആവശ്യപ്പെട്ടിട്ടില്ല രണ്ട് ഇതിൽ ായ പാവപ്പെട്ട ഇരകളായ മനുഷ്യരെ അവരെ അറിയിച്ചിട്ടില്ല ഇ എസ് ടി ഡിപ്പാർട്ട്മെന്റ് അറിയിക്കണ്ടേ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ സകല വിവരമുണ്ട് ആരുടെയൊക്കെ പേരിലാണ് അവർ ക്യാൻസൽ ചെയ്താണല്ലോ രജിസ്ട്രേഷൻ ഇ എസ് ടി രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുമ്പോൾ ഒരു അഡ്രസ്സുണ്ടല്ലോ ജെനുവിൻ ആയിട്ട് അഡ്രസ്സുണ്ട് ഈ പാവങ്ങളെ ഇതുവരെ അറിയിച്ചിട്ടില്ല രണ്ട് മൂന്നാമത് ഈ നഷ്ടപ്പെട്ട ഇരുന്നൂറ് കോടി രൂപ ഉപേക്ഷിച്ചു സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന ഗജരാവിലേക്ക് വരേണ്ട ഇരുന്നൂറ് കോടി രൂപ അത് ഒഴിവാക്കി നമ്മൾ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത് അൺഒഫീഷ്യലായിട്ട് അറിഞ്ഞിരിക്കുന്നത് ഇതുപോലെ ഇത് കൂടാതെ ആയിരത്തിലധികം വേറെ തെറ്റായ രജിസ്ട്രേഷനുകൾ ജി എസ് ടിയിൽ ഉണ്ടെന്ന് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും അതിന്റെ പേരിൽ ട്രേഡ് ബിസിനസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ആയിരത്തിലധികം വേറെ രജിസ്ട്രേഷനുകൾ വേറെ ഉണ്ട് ഇത് രണ്ട് രീതിയില പല രീതിയിലാണ് ഈ സാധാരണക്കാരെ കവളിപ്പിക്കുന്നത് കെ എസ് ഇ ബിയുടെ ഡേറ്റ മിസ് യൂസ് ചെയ്യാം അതായത് ആർക്കെങ്കിലും ഒരു പതിമൂന്ന് ഡിജിറ്റുള്ള കൺസ്യൂമർ നമ്പർ ഉണ്ടെങ്കിൽ പിന്നെ ഒരു രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും ഉണ്ടെങ്കിൽ ഇലക്സിറ്റി ബില്ല് ഡൗൺലോഡ് ചെയ്ത് ഈ ഡീറ്റെയിൽസ് എടുത്തിട്ട് ആ പേരിൽ രജിസ്ട്രേഷൻ നടത്താം പിന്നെ എൽ എസ് ജി ഡിയുടെ സഞ്ചയ പോർട്ടലിൽ മിസ് യൂസ് ചെയ്തിട്ട് ഒരാളുടെ പ്രോപ്പർട്ടി എവിടെയാണ് വാർഡ് എവിടെയാണ് ഹൗസ് നമ്പർ എവിടെയാണ് ലോക്കൽ ബോഡിയുടെ പേരെന്താണ് പിന്നെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാം ഇതെല്ലാം മിസ്യൂസ് ചെയ്തുകൊണ്ടും ഈ രജിസ്ട്രേഷൻ നടത്താം മൂന്ന് ബാങ്ക് അക്കൗണ്ടിലെ മിസ്മാച്ച് നോക്കിയിട്ട് അതെടുത്തിട്ട് ചെയ്യാം ഇങ്ങനെ പല രീതിയിലാണ് ചെയ്തേക്കുന്നത് ഞാനൊരു ഉദാഹരണം പറയാം ആ എറണാകുളം ജില്ലയിലെ ഒരാൾ മകള് വിദേശത്ത് പോകുന്നതിന് വേണ്ടി ഉള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ പറഞ്ഞു ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇയാളുടെ പേരിൽ നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നു ഒരു കരാറ് തൊഴിലാളിയാ പാവം മകളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇൻകം ടാക്സ് എടുത്ത് റിട്ടേൺ കൊടുക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പേരിൽ നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നു ഇവരിൽ പലരും ഇവര് പറഞ്ഞിരിക്കുന്നത് ആ പോലീസ് സ്റ്റേഷനെയോ ജി എസ് ടി ഓഫീസിനെയോ ഇൻകം ടാക്സ് അതോറിറ്റിയോ ഒന്നും അപ്രോച്ച് ചെയ്തിട്ടൊന്നും ഒരു തീരുമാനം ഉണ്ടായില്ല ചില ആളുകൾ ഇത് തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ അപകടത്തിൽ ചെന്ന് പെടുമ്പോൾ ഇത് തിരിച്ചറിഞ്ഞിട്ട് വടക്കാഞ്ചേരി കോടതിയിൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകെ പിന്നെ ഒരാള് കോട്ടയം എസ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട് സ്റ്റേറ്റ് ജി എസ് ടി കമ്മീഷണറെ ജോയിന്റ് കമ്മീഷണറെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ഇൻകം ടാക്സ് അതോറിറ്റീസിനെയും ലോക്കൽ പോലീസ് സ്റ്റേഷനെയും ചെയ്തിട്ട് ഒരു നടപടിയും ആരും എടുത്തിട്ടില്ല ജി എസ് ടി ഓഫീഷ്യൽസ് ഇവരോട് പറയുന്നത് നിങ്ങൾ കോടതി പോണെന്നാണ് ഈ പാവപ്പെട്ടവര് ഒരു നടപടി ഇവർ ചെയ്യുന്നില്ല നമ്മുടെ ചോദ്യം ഈ ജി എസ് ഇത്രയും വലിയൊരു ഫ്രോഡ് തട്ടിപ്പ് നടന്നിട്ട് ഇതൊരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ് ഈ തട്ടിപ്പ് ടിപ്പോമൽ ഐസ്ബർഗ് വലിയൊരു തട്ടിപ്പിന്റെ അറ്റം മാത്രമാണ് പൂന ജി എസ് ടി ഇന്റലിജൻസ് തിരിച്ചറിഞ്ഞ് കേരളത്തിലെ സർക്കാരിനെ അറിയിച്ചത് ഈ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിനപ്പുറത്തേക്കുള്ള ഒരു നടപടിയിലേക്കും സർക്കാർ പോകാത്തത് എന്തുകൊണ്ട് ഒന്നാമത്തെ കാര്യം പറയണ ഗവൺമെന്റ് മറുപടി രണ്ട് ഈ പാവപ്പെട്ട നിരപരാധികളായ സാധാരണക്കാരായ മനുഷ്യർ ഇതിന്റെ അകത്ത് ഇരകളായി മാറിയപ്പോൾ എന്തുകൊണ്ട് അവരെ അറിയിക്കുകയും അവർക്കൊരു ലീഗൽ പ്രൊട്ടക്ഷനും ഗവൺമെന്റ് കൊടുക്കുന്നില്ല മൂന്ന് ഇരുന്നൂറ് കോടി രൂപയുടെ റവന്യൂ നഷ്ടം സർക്കാരിനുണ്ടായിട്ട് സർക്കാർ എന്തുകൊണ്ട് അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല നാല് ഇത്രയും വിവരം കിട്ടിയിട്ടും ജി എസ് ടി രജിസ്ട്രേഷനിലെയും ഡേറ്റ വെരിഫിക്കേഷനിലെയും കുറവുകൾ പരിഹരിക്കാനുള്ള ഒരു നടപടിയും എന്തുകൊണ്ട് ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല ഈ നാല് ചോദ്യം ഞങ്ങൾ സർക്കാരിനോട് ചോദിക്കുകയാണ് നമ്മൾ ആവശ്യം ഇത് ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷനുള്ള വ്യാപനമുള്ള കേസാണ് ഐ ജി എസ് ടിയൊക്കെ ഇട്ട് ബന്ധപ്പെട്ട കേസാണ് അതുകൊണ്ട് ഒരു സി ബി ഐ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തണം പിന്നെ ഇവർക്ക് പൂർണമായ നിയമസംരക്ഷണവും അറിവും ഈ ഇരകളായി മാറിയവർക്ക് നൽകണം ഇത് ശ്രദ്ധിക്കാതെ പോയ ഈ തെറ്റ് കണ്ടിട്ടും മനസ്സിലാക്കാതെ ശ്രദ്ധിക്കാതിരുന്ന ജി എസ് ടി ഉദ്യോഗസ്ഥർക്കെതിരായി നടപടിയെടുക്കണം ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്ന കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു കേരളത്തിലെ ജി എസ് ടി ടാക്സ് അഡ്മിനിസ്ട്രേഷൻ പരിതാപകരമായ നിലയിലാണ് വ്യാപകമായി കേരളത്തിൽ കള്ള ബിസിനസ് ആണ് ടാക്സ് വെട്ടിപ്പ് ബിസിനസ് ആണ് നടക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞു കോടിക്കണക്കിന് രൂപ കേരളത്തിലെ എക്സ്ട്രിന് നഷ്ടപ്പെടുന്ന ഗജരാവിൽ നഷ്ടപ്പെടുന്ന രീതിയിൽ ടാക്സ് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള കള്ള കച്ചവടങ്ങൾ നടക്കുക ബി ടു ബി ബിസിനസ് അതായത് ബിസിനസ്സുകാര് കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് ബിസിനസ് ചെയ്യുന്നുണ്ട് ബിസിനസ്സുകാരുടെ കയ്യിൽ നിന്ന് കസ്റ്റമേഴ്സ് മേടിച്ച് ടാക്സ് ഇല്ലാതെ കൊണ്ടുവന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരാൾക്ക് അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട് വെക്കണം അയാൾ അയ്യായിരം സ്ക്വയർ ഫീറ്റ് ടാക്സ് ഇല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് വീട് വെക്കുകയാണ് അപ്പൊ ജെനുവിൻ ടാക്സ് പെയേഴ്സ് ഇവിടെ കച്ചവടം നടത്തുന്ന ആളുകളുടെ ബിസിനസ്സും പോവാണ് അവരും തകർന്നു പോവാണ് അപകടകരമായ രീതിയിലേക്ക് ഇത് കംപ്ലീറ്റ് പോവാണ് ഇത് വെറും ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം വെറും ടാക്സ് തട്ടിപ്പും മാത്രമല്ല ഡാറ്റ മോഷണം കൂടിയാണ് ഡാറ്റ തഫ്റ്റാണ് വളരെ ഗുരുതരമാണ് ഏത് നമ്മുടെ ആരുടെ പേരിൽ എടുക്കാം നമ്മുടെ ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ നിന്ന് ഇത് ചോർത്തിയെടുത്ത് നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ ചോർത്തിയെടുത്ത് നമ്മുടെ പേരിൽ ഒരു രജിസ്ട്രേഷൻ തുടങ്ങി നമ്മുടെ പേരിൽ കച്ചവടം നടത്തി നമ്മുടെ ഇൻകം ടാക്സ് നമ്മൾ ഇത്രയും കോടി രൂപയുടെ ബിസിനസ് നടത്തി എന്ന് വന്നാൽ അവസാനം ഇൻകം ടാക്സ് ഇത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അറിയുള്ളൂ അപ്പൊ നമുക്കൊരു പ്രൊട്ടക്ഷനും ഇല്ല നിരപരാധികളായ ഇഷ്ടംപോലെ ആളുകൾ ഞാൻ അവരുടെ പേരുകളൊന്നും വായിക്കുന്നില്ല എനിക്ക് നിരവധി ആളുകളുടെ പേരുകളുടെയും അവരുടെ അഡ്രസ്സും തട്ടിപ്പിനെതിരായ നിരവധി ആളുകളുടെ അഡ്രസ്സും അതിന്റെ ഡീറ്റെയിൽസും ഉണ്ട് ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ട് സർക്കാരിന് അറിവുണ്ടായിട്ടും സർക്കാർ എന്തുകൊണ്ടാണ് ഇത് മറച്ചുവെച്ചത് വെച്ചത് ഞാനൊരു ആരോപണം കൂടി ഉന്നയിക്കുകയാണ് ജി എസ് ടി ഉദ്യോഗസ്ഥരിലെ ഒരു വിഭാഗത്തിന് ഈ തട്ടിപ്പുകാരുമായിട്ട് ബന്ധമുണ്ട് അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഞെട്ടിക്കുന്ന വിവരം സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടും അത് മൂടി വയ്ക്കാൻ പുറത്തറിയാതെ മൂടി വയ്ക്കാൻ ഉള്ള ശ്രമം സർക്കാർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഗുരുതരമായ ഒരു വിഷയമാണ് ഇതിൽ സി ബി ഐ അന്വേഷണം ഏർപ്പെടുത്തണം കോടിക്കണക്കിന് രൂപ കേരളത്തിന്റെ ഖജനാവിന് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേരളത്തിലെ ടാക്സ് വെട്ടിപ്പും ഡേറ്റ മോഷണവും നടത്തി ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വെട്ടിപ്പ് നടത്തുമ്പോൾ ഒന്നും ചെയ്യാതെ ഒരു നടപടി സ്വീകരിക്കാറ് ആകെ ചെയ്തത് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു ആകെ ചെയ്തത് ഈ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാൻ മാത്രമാണ് വേറെ ഒന്നും ഈ പാവപ്പെട്ടവനെ അറിയിക്കുക പോലും ചെയ്യാത്ത ഒരു സർക്കാർ